നമസ്കാരം. മലയാളത്തിലെ അൻപത്തിയൊന്ന് അക്ഷരങ്ങളും ആരാധനാമൂർത്തികളാകുന്നു. തിരുവനന്തപുരം വെങ്ങാനൂരിലെ പൗർണ്ണമിക്കാവ് ശ്രീ ബാല ത്രിപുര സുന്ദരി ദേവി ക്ഷേത്രത്തിൽ ശനീശ്വര വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾ ജൂൺ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ നടക്കും. ഒറ്റക്കല്ലിൽ തീർത്ത പതിനഞ്ചര അടി ഉയരത്തിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ശനീശ്വര വിഗ്രഹമാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊന്നിന് ആരംഭിക്കുന്ന ചടങ്ങുകൾ ഇരുപത്തിരണ്ടിന് പൗർണമി നാളിൽ രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠയോടുകൂടി പൂർത്തിയാവും. ലോക പ്രശസ്ത ശനീശ്വര ക്ഷേത്രമായ മഹാരാഷ്ട്രയിലെ ശ്രീ ശനി ശിഗ്നാപൂർ ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതന്മാരായ സഞ്ജയ് പത്മാകർ ജോഷി, സന്ദീപ് ശിവാജി മുല്യ, ശിവനാഥ് ബ്രഹ്മചാരി തുടങ്ങി പ്രമുഖ ആചാര്യന്മാർ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും. ഈശ്വരന്മാരുടെയും ഈശ്വരനായ ശനീശ്വരന്റെ വാഹനമായ കാക്കയുടെ വിഗ്രഹവും ശനീശ്വര വിഗ്രഹത്തിനൊപ്പം പ്രാണപ്രതിഷ്ഠ നടത്തും. അഞ്ചടി ഉയരവും പന്ത്രണ്ടടി നീളവുമുള്ള കാക്കയുടെ വിഗ്രഹവുമാണ് പൗർണമിക്കാവിലേത്. ഇതോടെ കാക്കയുടെ പ്രതിഷ്ഠയുള്ള kerala ത്തിലെ ഏക ക്ഷേത്രമായി paurnamikavu മാറും. കൃഷ്ണശിലയിൽ നിന്ന് ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഏറ്റവും വലിയ പഞ്ചമുഖ ഗണേശ വിഗ്രഹം, ഒറ്റക്കല്ലിൽ ഏറ്റവും വലിയ നാഗരാജ വിഗ്രഹം, paurnamikavu ദേവിയുടെ ലോകത്തിലെ ഏറ്റവും വലിയ പഞ്ചലോക വിഗ്രഹം എന്നിവയ്ക്കും ഈ ക്ഷേത്രം പ്രസിദ്ധമാണ്. അക്ഷരങ്ങൾക്ക് ദൈവിക സങ്കല്പം നൽകുന്നതിലൂടെ മലയാള ഭാഷയുടെ മഹിമയും പ്രാധാന്യവും ലോകത്തിനു മുമ്പിൽ ഉയർത്തിക്കാട്ടുക കൂടിയാണ് ക്ഷേത്രം. ഋഗ്വേദം ഉൾപ്പെടെയുള്ള വേദങ്ങളുടെയും ഹൈന്ദവ പുരാണങ്ങളുടെയും അടിസ്ഥാനമാക്കിയാണ് ഓരോ അക്ഷരങ്ങൾക്കും ഓരോ ദേവതാ സങ്കല്പം നൽകിയത്. ആ എന്നാൽ അമൃതദേവി, സാ എന്നാൽ സരസ്വതി എന്നിങ്ങനെ പോകുന്നു ദേവതാ സങ്കല്പം. അക്ഷരങ്ങളിലെ ദൈവ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ആധ്യാത്മിക ആചാര്യന്മാരും മലയാള ഭാഷാ സ്നേഹികളുടെയും ശ്രമഫലമാണ് ക്ഷേത്രത്തിലെ അക്ഷരപ്രതിഷ്ഠകൾ. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിനടുത്തുള്ള മയിലാടി ഗ്രാമത്തിലാണ് ദേവതകളുടെ പ്രതിമകൾ നിർമ്മിച്ചിരിക്കുന്നത്. തഞ്ചാവൂർ കഴിഞ്ഞാൽ തെക്കേ ഇന്ത്യയിലെ പ്രശസ്ത ശില്പനിർമ്മാണ കേന്ദ്രമാണ് ഇവിടം. കൃഷ്ണശിലയിലാണ് ഓരോ അക്ഷരങ്ങളും കൊത്തിയെടുത്തിരിക്കുന്നത്, അതും വളരെ സൂക്ഷ്മമായി. എല്ലാ വിഗ്രഹങ്ങളുടെയും താഴെയാണ് ദേവിയെ പ്രതിനിധീകരിക്കുന്ന അക്ഷരം കൊത്തിവെച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് കിലോ ഭാരമാണ് ഓരോ പ്രതിഷ്ഠയ്ക്കുമുള്ളത്. അക്ഷരമുണ്ടായ കാലം മുതൽ ദേവതാ സങ്കല്പവും ഉടലെടുത്തുവെന്നാണ് ക്ഷേത്രം അധികൃതർ പറയുന്നത്. വേദങ്ങൾ അനുസരിച്ച് അക്ഷരങ്ങൾക്കും ശക്തിയുണ്ട്. വേദങ്ങളിൽ ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അക്ഷരങ്ങളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയാണ് paurnamikavu. മലയാളിയുടെ അഭിമാനമായ മലയാള ഭാഷ വരും തലമുറകളിലേക്ക് പകരുന്നതിനുള്ള പരിശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് അക്ഷരദേവതകൾ എന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. അക്ഷരപ്രതിഷ്ഠ മാത്രമല്ല പൗർണമിക്കാവിലെ പ്രത്യേകത. മാസത്തിൽ പൗർണമി നാളിൽ മാത്രമേ തുറക്കാറുള്ളൂ എന്നത് ഈ ക്ഷേത്രത്തെ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നുണ്ട്. ഭദ്രകാളിയുടെ അഞ്ചു വ്യത്യസ്ത രൂപങ്ങളിൽ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ബാലഭദ്രദേവിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ.
കുട്ടികളെ എഴുത്തിനിരുത്തുന്ന പ്രധാന ക്ഷേത്രം കൂടിയാണ് paurnamikavu.